യാ.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ആ,
എങ്ങനെയായിരുന്നു ബിഗ് ബോസിൽ, മലയാളം ബിഗ് ബോസിലേക്ക് പോയപ്പോൾ ജിസേലും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ജിസേലുണ്ടായ ഒരു ചേഞ്ച് എങ്ങനെയാണ്?
ബിഗ് ബോസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പുറത്ത് വന്നിട്ട് ഇത്ര സ്നേഹം കിട്ടുന്നുണ്ട്, and I am glad that I participated in Bigg Boss.
Gizele big ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള പ്രിപ്പറേഷൻസ് എന്തെങ്കിലും എടുത്തിരുന്നോ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ?
ഞാൻ ആക്ച്വലി മയാമിയിലായിരുന്നു. അത്ര പ്രിപ്പറേഷൻ ചെയ്തില്ല, സത്യം പറഞ്ഞാൽ. ലൈക്ക് ചെയ്തില്ല. എനിക്ക് അത്ര like very I took it lightly and I just went. ഓർത്തിട്ട് പോകാം, റിയാലിറ്റി ഷോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ അങ്ങനെയാണ് പോയത്.
ഇപ്പൊ ജിസേലിനെ മലയാളികൾ മൊത്തത്തിൽ ഇഷ്ടപ്പെടാൻ കൂടുതൽ കാരണം എന്ന് പറഞ്ഞാൽ ജിസേൽ ജിസേൽ തന്നെയായിട്ടാണ് ബിഗ് ബോസിൽ നിന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ജിസേൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ട് അതൊക്കെ കാണുമ്പോൾ? കേരളീയർ മലയാളികളുടെ ഇഷ്ടം ജിസേലിന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ജിസേൽ ഈ കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ട് പാടുമ്പോഴായാലും പല പല ഡയലോഗ് ഗുണ്ടി എന്ന് പറയുമ്പോഴായാലും ഒക്കെ തന്നെ.
അതൊക്കെ ബൈ ഡിഫോൾട്ട് ആയതാണ്, ഓർത്തിട്ടല്ല ചെയ്തത്. നമുക്കെങ്ങനെ അറിയാം പുറത്ത് എന്താണ്, ലൈക്ക് പുറത്ത് എന്താണ് നടക്കണത്, ഇഷ്ടപ്പെടുവോ ഇല്ലേ? പക്ഷെ ഞാൻ ഞാനായിട്ടാണ് ഇരുന്നത്. That way I have been very honest and very very organic and natural. So അത് എനിക്കൊരു സന്തോഷം, അക്സെപ്റ്റൻസ് കിട്ടി. I am getting lot of love, so I am very happy about that.
ജിസേലിനെ സംബന്ധിച്ച് ജിസേലിനെ ആ ബിഗ് ബോസിനകത്ത് കൂടുതലും കണക്ഷൻ ആയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആര്യനായിട്ടായിരിക്കും. എന്തുകൊണ്ടായിരുന്നു ആര്യനെ കൂടുതലും കണക്ഷൻ തോന്നാനുണ്ടായ ഒരു കാരണം ബിഗ് ബോസിന്റെ ഉള്ളിൽ?
അത് എന്തിനാണെന്ന്, എന്തിനാ റീസൺ അറിയത്തില്ല, but it was instant ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. യാ, എന്ത് പറയാൻ പറ്റും.
അല്ല, ഇപ്പൊ മൊത്തത്തിൽ തന്നെ കേരളത്തില് മൊത്തത്തിൽ തന്നെ ജിസേലിന്റെ പുതപ്പിന്റെ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് ഇതായതാണ്. അത് ഏഷ്യാനെറ്റ് പോലും സംസാരിച്ചൊരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അത്രയും സദാചാരമായിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ തന്നെ ഇവിടെ ഒരുപാട് പേര് എതിർത്തൊരു കാര്യമാണ്. അപ്പൊ അത്തരം സദാചാര ബോധമുള്ള ആളുകൾ ഇപ്പോഴും ബിഗ് ബോസ് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ജിസേലിന് പുറത്ത് വന്നതിന് ശേഷം എന്താണ് തോന്നുന്നത്?
അത് ഞാൻ PR വെച്ചില്ല, അത് മാത്രം തോന്നുന്നുണ്ട്.
അല്ല, ഈ പറഞ്ഞ അനുമോളായിരുന്നു കൂടുതലും അതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നത്.
എല്ലാവർക്കും PR ഉണ്ട്, എനിക്കില്ലായിരുന്നു.
അതുണ്ട് ഉണ്ട്.
Because എനിക്കത്ര അറിയത്തില്ലായിരുന്നു. വെച്ചാൽ ബോംബെയിലും ഞാൻ വെച്ചിട്ടില്ല, ഹിന്ദി ബിഗ് ബോസിലും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കിപ്പം മനസ്സിലായി, like PR is important, that's okay.
ആ ആ അല്ല,
ജിസേലിന്റെ ഈ മലയാളത്തിലെ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഒരു മലയാളി അല്ലാത്ത ഒരാൾ മലയാളം ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ മലയാളം എങ്ങനെയാണ് ഇപ്പൊ പഠിച്ചോ അതോ?
ആ, ഇപ്പം ഞാൻ നല്ലതായിട്ട് മലയാളം പഠിച്ചു. നല്ലതായിട്ട് മീൻസ് എൻ്റെ നല്ലതായിട്ട്. ആദ്യം എനിക്ക് കുറച്ച് കുറച്ച് അറിയാമായിരുന്നു, ഇപ്പം എനിക്ക് നല്ലതായിട്ട് അറിയാം. പിന്നെ എൻ്റെ ഒരു ആക്സെൻറ്റ് ഉണ്ടായിരുന്നു, ലൈക്ക് എന്നെ അക്ബർ പറയുമായിരുന്നു, നീ കൊഞ്ചി കൊഞ്ചിയാണ് പറയുക. ഇപ്പം ഞാൻ കൊഞ്ചി പറയത്തില്ല, ഞാൻ ഇച്ചിരി സ്റ്റേൺ ആയിട്ടാണ് പറയുന്നത്.
ഇപ്പൊ ജിസേലായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ലാലേട്ടൻ വരെ ഭയങ്കര ഇഷ്ടപ്പെട്ടോ, എന്റെ ചങ്ക് പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകൾ വന്നു.
ആ ആ ഉം.
പിന്നെ ഈ കണ്ണാൻ തുമ്പിന്റെ ഒരു സംഭവം വന്നു. രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി കണ്ണാൻ തുമ്പി ഒന്ന്.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ജിസേലിനെ സംബന്ധിച്ച് ജിസേലിന്റെ ഓരോരോ ആക്ടിവിറ്റീസ് ആയാലും എല്ലാം തന്നെ ആ ഓക്കെ ഓക്കെ.
നിങ്ങളിതിപ്പോൾ ഇങ്ങനെ വരുവാണ്.
ജിസേലിന്റെ ബിഗ് ബോസിനകത്ത് ജിസേലിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ മലയാളികൾ ഒരുപാട് ഏറ്റെടുത്തൊരു കാര്യമായിരുന്നു. ജിസേലിന് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരുന്നു? പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ചെയ്തിട്ട് അവിടെ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ട് അയ്യോ എന്ന് തോന്നിയൊരു.
ഞാൻ എവിടെ ചെയ്തിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ മലയാളം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് അതെനിക്ക് നല്ല ഇഷ്ടം. Because എൻ്റെ മമ്മി വന്ന് എന്നോട് വഴക്ക് പറഞ്ഞ്, നിനക്ക് മലയാളം അറിയത്തില്ലെങ്കിൽ നീ ഇംഗ്ലീഷിൽ പറ, പക്ഷെ മലയാളം ഭാഷനെ എന്തിനാ നീ അഴുക്കാക്കുന്നത്, അങ്ങനെ പറഞ്ഞു എൻ്റെ മമ്മ. അപ്പോൾ ഞാൻ ഇച്ചിരി പേടിച്ചായിരുന്നു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഇങ്ങനത്തെ ശരിയാ, എൻ്റെ മലയാളം ശരിയല്ല, പക്ഷെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അതിനെ നന്ദി.